ശ്രീ മനോജ് മേനോൻ, Congress ഉം ആർ ജെ ഡിയും എങ്ങനെ ഈ പരാജയത്തെ അതിജീവിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്? Congress ഇനെ സംബന്ധിച്ച് ശരിയാണ്, Bihar ഇൽ സംഘടനാ സംവിധാനമില്ല. പക്ഷേ ആർ ജെ ഡിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. RJD ശരിയാണ്, രണ്ടായിരത്തി അഞ്ച് മുതൽ അധികാരത്തിന് പുറത്തായിരുന്നുവെങ്കിലും അവർ അവിടെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. കഴിഞ്ഞ തവണയും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറാൻ ആർ ജെ ഡിക്ക് കഴിഞ്ഞിരുന്നു. ആർ ജെ ഡിയെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ടല്ലോ. എങ്ങനെ ഈ പാർട്ടികൾ അതിജീവിക്കും? ഒപ്പം ഈ വോട്ട് ചോരി എന്ന Congress ഇന്റെ ആരോപണം കാര്യമായി ഘടകകക്ഷികൾ അങ്ങനെ ബൈ ചെയ്യുന്നുമില്ലല്ലോ.
അഭിലാഷ്, ഇത് യഥാർത്ഥത്തിൽ ആരും എല്ലാവർക്കും ജയിക്കേണ്ട ഒരു യുദ്ധമായിരുന്നു Bihar ഇൽ നടന്നത്. രണ്ട് മുന്നണികൾക്കും യഥാർത്ഥത്തിൽ ജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ അവർക്ക് അതിൽ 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 നിന്ന് പ്രതീക്ഷിക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല രണ്ട് മുന്നണികൾക്കുള്ളത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഘടകം ഇത് ദേശീയ രാഷ്ട്രീയവുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. ഇത് കേവലം ഒരു സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, ഇത് യഥാർത്ഥത്തിൽ രാജ്യം ഉറ്റുനോക്കിയ ഒരു ദേശീയ തലത്തിൽ സ്വാധീനമുണ്ടാക്കുന്ന ഒരു ജനവിധിയും തെരഞ്ഞെടുപ്പും കൂടിയായിരുന്നു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കേന്ദ്രത്തിലിരിക്കുന്ന മോദി സർക്കാർ അല്ലെങ്കിൽ കേന്ദ്രത്തിലിരിക്കുന്ന NDA സർക്കാർ മുൻകാലങ്ങളിലുള്ള പോലത്തെ ഒരു ഭരണ ഭദ്രതയിലല്ല നിലനിൽക്കുന്നത്. അത് jdu അതുപോലെ തന്നെയല്ല മറ്റ് സഖ്യകക്ഷികളുടെ പിന്തുണയിലാണ് സർക്കാരിന്റെ നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ Bihar ഇൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായാൽ അത് സ്വാഭാവികമായും കേന്ദ്രതലത്തിൽ പ്രതിഫലിക്കും, അത് മോദി സർക്കാരിന്റെ ആയുസ്സിനെ ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് NDA യുടെ പിന്നെ സഖ്യം സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഭദ്രമായി നിലനിർത്തുക എന്നുള്ള ഒരു വലിയ ബാധ്യതയായിരുന്നു ജെ ഡി യുവിനും അതുപോലെ തന്നെ BJP ക്കും ഉണ്ടായിരുന്നത്. അതിനനുസരിച്ചുള്ള കരുനീക്കങ്ങളാണ് ഈ രണ്ട് പാർട്ടികളുടെ ഭാഗത്തു നിന്ന് ഈ മുന്നണികൾക്ക് മുന്നണികൾ ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന ഭരണം തുടരുക, അതുപോലെ തന്നെ കേന്ദ്രത്തിലെ മോദി സർക്കാരിനെ അല്ലെങ്കിൽ NDA സർക്കാരിനെ പിന്നെ പ്രശ്നങ്ങളില്ലാത്ത നിലയിൽ നിലനിർത്തണമെങ്കിൽ ഇവിടെ ഒരു വിജയം പിന്നെ BJP ക്കും ജെ ഡി യുവിനും അനിവാര്യമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന് സമാനം തന്നെയാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ആർ ജെ ഡിയുടെ നില. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആർ ജെ ഡിയുടെ നിലനിൽപ്പ്, അതുപോലെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ നിലനിൽപ്പ്, മഹാസഖ്യത്തിന്റെ നിലനിൽപ്പിനൊപ്പം ഒപ്പം തന്നെ പ്രധാനമായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ നിലനിൽപ്പ്. ഈ രണ്ട് വിഷയവും ആർ ജെ ഡിയെയും അതുപോലെ തന്നെ Congress ഇനെയും യഥാർത്ഥത്തിൽ പിന്നെ Bihar ഇൽ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ആർ ജെ ഡിയെ യഥാർത്ഥത്തിൽ ഈ ഈ സഖ്യം കൊണ്ട് ആർ ജെ ഡിക്ക് കാര്യമായിട്ടുള്ള ഗുണങ്ങളും രാഷ്ട്രീയ ഗുണങ്ങളുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടങ്ങളുണ്ടായിട്ടില്ല എന്ന വിലയിരുത്തലേക്ക് ഒരുപക്ഷെ RJD എത്തിച്ചേരുമായിരിക്കും. അത് ഏത് തരത്തിലായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ ദേശീയ തലത്തിലുള്ള നീക്കങ്ങളെ ബാധിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള വരും ദിവസങ്ങളിലെ ആത്മപരിശോധനയിൽ നിന്ന് പുറത്തു വരേണ്ടത്. ഏതായാലും ഇത്തരത്തിലെ രണ്ട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട് ഈ Bihar തെരഞ്ഞെടുപ്പ് വളരെയധികം നിർണായകമായിരുന്നു. ഈ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള ആത്മപരിശോധനകളും അതുപോലെ തന്നെ ചർച്ചകളും വളരെയധികം നിർണായകമാണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് തേജസ്വി യാദവിന്റെ പ്രതികരണം വളരെ ശ്രദ്ധയോടുകൂടി പിന്നെ രാജ്യവും അതുപോലെ തന്നെ സംസ്ഥാനവും ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. ഈ പറഞ്ഞ പോലെ എസ് ഐ ആറിനെ പഴിചാരിക്കൊണ്ടാണോ തേജസ്വി യാദവ് ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ ആകാംക്ഷയുള്ള ഒരു വിഷയമാണ്. ഏതായാലും എസ് ഐ ആർ എന്നുള്ള വിഷയം നേരത്തെ ഇവിടെ ചർച്ച ചെയ്തതുപോലെ തന്നെ എസ് ഐ ആർ എന്നുള്ള വിഷയം വളരെ താത്വികവും അതുപോലെ തന്നെ അക്കാദമികമായിട്ടുള്ള ഒരു വിഷയമാണ്. അത് ഈ Bihar പോലെയുള്ള ഒരു സംസ്ഥാനത്ത് പ്രയോഗിച്ചാൽ വിജയിക്കില്ല എന്ന് തിരി ആദ്യം തിരിച്ചറിഞ്ഞത് സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ഉള്ളടക്കം അറിയാവുന്ന തേജസ്വി യാദവ് തന്നെയായിരുന്നു, ഒരു സംശയവുമില്ല.
തേജസ്വി യാദവിന്റെ നാലിലേറെ റാലികൾ ഞാൻ കവർ ചെയ്തിരുന്നു. ഈ റാലികളിൽ ഒരിടത്തും തന്നെ തേജസ്വി യാദവ് എസ് ഐ ആർ എന്ന വിഷയം ഉ- പിന്നെ ഉന്നയിച്ചിട്ടേ ഇല്ല. ഏ, അവിടെ പ്രാദേശിക വിഷയങ്ങൾ, അവിടുത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ, മദ്യനിരോധനം പോലെയുള്ള അതിന്റെ നടത്തിപ്പിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ തൊഴിലില്ലായ്മ, യുവാക്കളുടെ കുടിയേറ്റം തുടങ്ങിയിട്ടുള്ള പ്രാദേശിക വിഷയങ്ങളായിരുന്നു ഏ, തേജസ്വി യാദവ് ഉന്നയിച്ചത്. ഒരുപക്ഷെ മറ്റ് സഖ്യകക്ഷികളും അതേ തരത്തിൽ തന്നെയുള്ള നിലപാടാണ് എസ് ഐ ആർ പോലുള്ള വലിയ താത്വികമായിട്ടുള്ള വിഷയങ്ങൾ സ്വീകരിച്ചത്. കാരണം ഇത്തരത്തിലുള്ള ഒരു സമൂഹത്തിൽ, Bihar പോലെയുള്ള സങ്കീർണമായ ഒരു സമൂഹത്തിൽ പ്രയോഗിക്കാൻ പറ്റിയിട്ടുള്ള രാഷ്ട്രീയ ആയുധമല്ല എസ് ഐ ആർ എന്നുള്ളത് ആദ്യം തിരിച്ചറിഞ്ഞത് മഹാസഖ്യത്തെ നയിച്ചിട്ടുള്ള തേജസ്വി യാദവാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഒരു കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒറ്റയ്ക്ക് സഖ്യത്തെ നയിച്ച ഒരു യുവ നേതാവായിട്ട് തേജസ്വി യാദവ് വളർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പും തമ്മിൽ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ തേജസ്വി യാദവ് എന്ന് പറയുന്ന യുവ നേതാവിന്റെ വളർച്ച നമുക്ക് വളരെ ദൃശ്യമാണ്. പക്വമായ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് തേജസ്വി യാദവ് വളർന്നു എന്നുള്ളത് ഇതിന്റെ ഒരു ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഉപോൽപ്പന്നമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തേജസ്വി യാദവിനെയോ ആർ ജെ ഡിയെയോ ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് നമുക്ക് എഴുതിത്തള്ളാൻ സാധിക്കുകയില്ല. കാരണം ഇനി വരാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ RJD രണ്ടായിരത്തി പിന്നെ രണ്ടായിരത്തിന് സമാനമായ അല്ലെങ്കിൽ രണ്ടായിരം മുതലുള്ള കാല രാഷ്ട്രീയം, രണ്ടായിരത്തി മുന്നുള്ള രാഷ്ട്രീയത്തിന്റെ സമാനമായ ഒരു സാഹചര്യം രൂപപ്പെടുത്തിയെടുക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കള കളയാൻ കഴിയില്ല. അതുകൊണ്ട് പ്രാദേശിക രാഷ്ട്രീയമാണ് ഇത്തരം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള സങ്കീർണമായ സമൂഹത്തിലോ പ്രയോഗിക്കേണ്ടത് എന്നുള്ളൊരു പാഠം കൂടി രാഷ്ട്രീയ പാർട്ടികൾക്ക് പിന്നെ ലഭിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത് എന്ന് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, തീർച്ചയായും.
അഭിലാഷ്.